Hello, welcome back. ZAHRA'S FOOD DIARIESന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ നാട്ടിലേക്ക് കാണുന്ന ഈ ഒരു ചീരയെ കുറിച്ചിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. ഈ ചീരക്ക് വേലിച്ചീര, chickoor മാനിസ്, ഇംഗ്ലീഷ് ചീര, പിന്നെ നമ്മുടെ നാട്ടിലേക്ക് ഇതിനെ സിലോൺ ചീര എന്നൊക്കെയാണ് കേട്ടോ പേരിൽ അറിയപ്പെടുന്നത്. പലതരത്തിൽ അറിയപ്പെടുന്ന ഈ ഒരു ചീര എന്താ പറയുന്നത്, ഇതിൽ നല്ല ഗുണങ്ങളും ദോഷഗുണങ്ങളും രണ്ട് വശങ്ങളുണ്ട് കേട്ടോ. Vitamin C, carbohydrate, phosphorus, iron തുടങ്ങിയവയുടെ കലവറ തന്നെയാണ് ഇത്. ചുരുക്കി പറഞ്ഞാൽ ചീരകളിൽ കേമൻ തന്നെയാണ് കേട്ടോ. നന്നായി വേവിച്ച് കഴിക്കണം. ഇത് മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിക്കുന്നത്, പാകം ചെയ്ത് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ക്യാൻസറിനെ പോലും തടുത്ത് കളയും മഞ്ഞൾപ്പൊടി ഇട്ട് കഴിച്ചാൽ. ചില ആൾക്കാർ പറയും ഇത് കഴിച്ചാൽ ക്യാൻസർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ചില സമയങ്ങളിൽ ഇത് ഉപേക്ഷിച്ചതായിരുന്നു. പക്ഷെങ്കിൽ ഏറ്റവും നല്ല ഒരു ഔഷധമായിട്ടുള്ള ഒരു നല്ലൊരു അടിപൊളി വെജിറ്റബിൾ ഇലയാണ് കേട്ടോ ഇത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ വറവ് ഉണ്ടാക്കുന്നത് അഥവാ തോരൻ ഉണ്ടാക്കുന്ന റെസിപ്പിയും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു എന്താ പറയണ്ടേ, ആ ഒരു മോശമായിട്ടുള്ള ഇതിൽ എന്താ പറയണ്ടേ, നമ്മുടെ ഈ വണ്ണാനില്ലേ മാറാല അധികം ഉണ്ടായിട്ടുണ്ടാവും ഇതിൽ. അപ്പോൾ മാറാല അതൊക്കെ കളഞ്ഞ് ഇതുപോലെ പുഴുക്കളും ഇതൊക്കെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. കാരണം ഇതൊരു മഴക്കാലത്താണല്ലോ ഇപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്, അതുകൊണ്ട് പുഴുയുടെ ശല്യം നല്ലോണം തന്നെ ഉണ്ടാവട്ടെ പച്ചിലകളൊക്കെ. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ മാറ്റിയെടുത്തതിന് ശേഷം പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചായമിൻസയാണ് കേട്ടോ. നമുക്ക് ഏത് ഇലകൾ വേണമെങ്കിലും ഇതിൻ്റെ കൂടെ കൂട്ടിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചക്കക്കുരു ഇട്ടിട്ടും നമ്മൾ ഈ ഒരു ഇല വെച്ചിട്ട് നമ്മൾ വറവുണ്ടാക്കിയിട്ട് എടുക്കും കേട്ടോ. അപ്പോൾ പല ആൾക്കാരും പല രീതിയിലായിരിക്കും ഇത് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്, കറി വെക്കുന്നവരുണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പം വറവാക്കിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ വറവുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതുപോലെ കഴുകി നല്ല വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു നമ്മളെ ഇവിടെ നാട്ടിൽ കണ്ണൂർ ഇതിനെ പറയുന്ന പേരാണ് സിലോഞ്ചീര എന്നാണ് കേട്ടോ പറയുക. വേലിച്ചീര എന്ന് പറയുന്ന ഇതിന് സിലോഞ്ചീര എന്ന് നമ്മൾ ഈ നാട്ടിൽ പറയട്ടോ. അപ്പോൾ കൂടെ എടുത്തിട്ടുള്ളത് ചായമിൻസയാണ് കേട്ടോ. ചായമിൻസന്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, വീഡിയോ കാണാത്തവരൊന്ന് കണ്ടുനോക്കണം. ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്ന് പറഞ്ഞത് ആദ്യം കഴുകിയെടുത്തതിന് ശേഷം ചൂടുവെള്ളത്തിൽ അതിൻ്റെ പാലൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഒന്ന് ഞാനവിടെ പുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷമാണ് ഞാനിപ്പം ഇതുപോലെ സിലോഞ്ചീര നമ്മൾ എത്ര ഇല ഒരുപാട് എടുത്താലും നമ്മൾ വേവിച്ചെടുക്കുന്ന സമയത്ത് ഒരു പിടി മാത്രമേ നമുക്ക് ഈ ഒരു ഇല കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഇല മുഴുവനായിട്ടും ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇത് എളുപ്പമാണ് കേട്ടോ. കട്ട് ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ കൈ വെച്ചിട്ടൊന്ന് പിച്ചിട്ട് എടുത്താലും മതി. പിച്ചിട്ട് എടുക്കാൻ നമ്മളിങ്ങനെ കൈ കൊണ്ടൊന്ന് പൊട്ടിച്ച് പൊട്ടിച്ച് ഞെരടിയിട്ട് എടുത്താലും മതി കേട്ടോ. അപ്പൊ ഞാൻ ഇതൊന്ന് കത്തി വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ചെറിയ ചെറിയ ഇതിലൊന്ന് ആക്കിയിട്ടെടുക്കാണ് കേട്ടോ ഇതുപോലെ ചെയ്തിട്ടുള്ളത്. നമുക്കിത് മുഴുവനായിട്ട് തന്നെ ഒന്ന് അരിഞ്ഞിട്ടെടുക്കാം. അപ്പൊ ദാ ഇത് മുഴുവനായിട്ട് തന്നെ ഞാനിപ്പം ആ ഒരു സിലോഞ്ചീര മുഴുവനായിട്ടും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ ഒരു ബൗളിലേക്ക് ഇനി മാറ്റി കൊടുക്കാം കേട്ടോ.
അടുത്തത് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ ചായമിൻസലയാണ് കേട്ടോ. ഇത് ഞാനൊരു പിടി മാത്രമേ എടുത്തിട്ടുള്ളൂ. നമുക്കിത് ഇതിന്റെ കൂടെ തന്നെ വേറെ പലതരത്തിലുള്ള ഇലകൾ എടുക്കാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കുഴക്കന്റെ ഇല എടുക്കാം, നമ്മുടെ കോവക്കയില്ലേ, കോവക്ക, കുമ്പളങ്ങ, അങ്ങനെ എല്ലാ വെജിറ്റബിൾസും നമുക്ക് ഇതിന്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പം ഞാനിതാ ഇത് എടുത്തിരിക്കുന്നത് ചായമിൻസിന്റെ ഇല കേട്ടോ. ഇത് രണ്ടും കൂടി നമുക്ക് വറുത്തിട്ടെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ സിലോഞ്ചീര എന്ന് പറഞ്ഞാൽ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇലയാണ് കേട്ടോ. കഴിച്ചിട്ടില്ലെങ്കിലൊന്ന് കഴിച്ചു നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന്റെ കൂടെ ഇതും കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ രണ്ടും കൂടിയിട്ടാണ് കേട്ടോ ഞാൻ വറുത്തിട്ടെടുക്കുന്നത്. ഇതൊരു പിടി മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് ഞാൻ ഇതുപോലെ ദാ കയ്യിൽ വെച്ചിട്ടാണ് ഇതുപോലെ ചെറുതായിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ മുഴുവനായിട്ടും ഒന്ന് കട്ട് ചെയ്തിട്ട് കാണാം. അങ്ങനെ അത് മുഴുവനായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളകാണ് വേണ്ടത്. പച്ചമുളക്, സവാള, പിന്നെ വെളുത്തുള്ളിയാണ് കേട്ടോ ഇതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. എരിവിന് ആവശ്യമായിട്ട് 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൂടുതൽ സവാള ചേർത്തിട്ട് നമ്മുടെ പിന്നെ തോരൻ ഉണ്ടാക്കിയിട്ട് എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് നമ്മുടെ ഒരു വറവിനുണ്ടാവുക. അപ്പോൾ നമുക്ക് സവാളയും നമ്മുടെ പച്ചമുളകും എല്ലാം തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോയെന്ന്. അപ്പോൾ നമുക്ക് പാകം ചെയ്യാനായിട്ട് ആവശ്യമായിട്ട് ഞാനിപ്പോൾ അലൂമിനിയം ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് സാധാരണ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ വെളുത്തുള്ളി ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചൂടായി വരുമ്പം അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം നമുക്കതിലേക്ക് വെളുത്തുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി ഏതൊരു സാധനത്തിന് നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ഇഷ്ടപ്പെടുന്നവർക്ക് വെളുത്തുള്ളി നല്ല ടേസ്റ്റ്. ഞാൻ എല്ലാ ഫുഡിലും വെളുത്തുള്ളി കൂടുതൽ ആഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയിട്ട് എടുക്കാം കേട്ടോ.
അപ്പോൾ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച നമ്മുടെ ആ ഒരു ഇലകൾ മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറേ ഉണ്ടായാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വാടുമ്പോൾ തന്നെ ഇത് മൊത്തം ഒന്ന് അമർന്ന് അങ്ങ് അടിയിലേക്ക് പോകും. ഇത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്താലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. എത്ര ഇല ഉണ്ടായാലും നമ്മൾ ഒരു 2 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇത് വാടിയിട്ട് ഫുള്ളായിട്ട് അങ്ങ് താഴ്ന്നു പോകും. ഇലയല്ലേ, അതുകൊണ്ട് കനമില്ലാത്തതായിട്ട് അങ്ങ് വാടിയിട്ട് വേഗം പോട്ടെ. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. മഞ്ഞൾപ്പൊടി നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ഏത് വെജിറ്റബിൾസ് ഉണ്ടാക്കും മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം വിഷാംശങ്ങളും എന്തെങ്കിലും അടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുമ്പം തന്നെ അത് വിഷാംശങ്ങളൊക്കെ നശിച്ചു പോകും കേട്ടോ, നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് എടുക്കുമ്പോൾ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇപ്പം തന്നെ കാണുന്നില്ലേ, നല്ല രീതിയിൽ തന്നെ ഇതാ വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. എത്ര ഇട്ടതാ നമ്മളെല്ലാം നോക്കിയിട്ടെ, ഇപ്പോൾ ഒരു പിടി മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് അടച്ചു കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ വേവിച്ചെടുത്താൽ മാത്രമേ നമ്മുടെ വെജിറ്റബിൾസ് നമുക്ക് ശരീരത്തിന് നല്ല ആരോഗ്യത്തിന് നല്ല രീതിയിൽ കഴിക്കാൻ പറ്റും. പ്രത്യേകിച്ച് സിലോൺ ചീര ആകുമ്പം നല്ല രീതിയിൽ വേവിച്ച് കഴിച്ചാൽ മാത്രമേ അതിലുള്ള ഗുണങ്ങൾ നമ്മൾക്ക് കിട്ടൂ. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നമുക്ക് തേങ്ങ ചിരവി ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നതിന് പകരം വറുത്ത് എടുത്തിട്ട് ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. അത് മാത്രമല്ല, നമ്മൾ ചട്നി പോലെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ പച്ചമുളക്, വെളുത്തുള്ളി, സവാള, തേങ്ങ കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മളിതുപോലെ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് കറക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നതും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ വെറും തേങ്ങ ഇതുപോലെ ചിരണ്ടിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ വറവ് ഒന്ന് ആയിട്ടുണ്ട് കേട്ടോ. കാരണം ഓൾറെഡി നമ്മുടെ വറവ് വെന്ത് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ തേങ്ങ ചേർത്ത് കൊടുത്തത്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റായിട്ട് നമ്മുടെ വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കും കമൻറ്റും ഒക്കെ അറിയിക്കണം. വീണ്ടും നല്ല റെസിപ്പി നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും thanks for watching my video. Bye bye, see you.